കേരളത്തിലെ ജലസേചന ഡാമുകൾക്ക് ചുറ്റും നൂറ് മീറ്റർ ബഫർസോൺ പ്രഖ്യാപിച്ചത് ന്യായീകരിക്കാനാവില്ലെന്ന് P J Joseph M L A. U D F ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Malankara M V I P assistant executive ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ടൂറിസത്തിന് അനന്ത സാധ്യതയുള്ള ഈ മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്ന ബഫർസോൺ ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കണമെന്ന് പി ജെ ജോസഫ് ആവശ്യപ്പെട്ടു.
എല്ലാവിധ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ഒന്നാണ്. ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇവിടെ ഉടമകൾക്ക് ഉള്ള അവകാശങ്ങൾ എല്ലാം എടുത്തു കളയുന്നൊരു നിയമമാണ്. അതുപോലെ തന്നെ ടൂറിസം വികസനത്തിനേറെ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ എല്ലാവിധമായ നിർമ്മാണ പ്രവർത്തനങ്ങളും സ്തംഭനത്തിലാക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് ഇത് ഭേദഗതി ചെയ്യരുത്, പിൻവലിക്കണമെന്ന് തന്നെയാണ്.